ഒരുപാട് ഫേണിൻ്റെ കളക്ഷനൊന്നും എന്റെ കയ്യിലില്ല കേട്ടോ. എന്നാൽ ഉള്ളതൊരു അടിപൊളി കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് പച്ച കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഞാനൊരു ചട്ടി വാങ്ങിയതാണ്. ഇപ്പോൾ രണ്ട് ചട്ടിയിലാക്കി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പാലക്കാട് കോട്ട മൈതാനത്തിന് മുമ്പിൽ കേട്ടോ. അവിടെ ഒരു ചെറിയൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ. അവിടെ റോഡ് സൈഡിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആ വഴി പോയപ്പോഴാണ് ഇത് കണ്ടത് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ ഞാനൊരു ചട്ടിയിൽ വാങ്ങി, ചട്ടിയോട് കൂടി തന്നെ വാങ്ങി കേട്ടോ. അപ്പോൾ ഒരു ഭാഗം എടുത്തിട്ട് അതിന്റെ ഒരു ഭാഗം എടുത്തിട്ട് ഞാൻ വേറെ ചട്ടിയിൽ വെച്ചു. കുഴപ്പമില്ല, വേര് പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് ആ ആദ്യം വാങ്ങിയ ചട്ടിയിലുണ്ടായിരുന്നത് ഒരു ഭാഗം അങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. കറക്റ്റ് എനിക്കിതിന്റെ പരിപാലനമൊന്നും അറിയില്ല കേട്ടോ. എന്താ അതിന്റെ വളപ്രയോഗമെന്നോ ഒന്നും അറിയില്ല. ജസ്റ്റ് ആരെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്തെ എന്റെ ഈ ഫേൺ കുട്ടപ്പന്മാർ ഞാനൊന്ന് മണ്ണൊക്കെ ഒന്ന് ചിക്കി ചെനക്കി കൊടുത്തു. പിന്നെ കുറച്ച് കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി ഇത് കറക്റ്റായിട്ട് ഇതിന്റെ പോട്ടി മിക്സ് ഒന്നും എനിക്കറിയില്ല.